ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയുടെ നിർബന്ധപ്രകാരം അമ്പലത്തിൽ പോയിട്ട് ഭജന ഇരിക്കാനായിട്ട് വിക്രം സമ്മതിക്കാണ് കേട്ടോ. അപ്പോൾ വിക്രമും വേദയും നന്ദിനിയും അമ്മയൊക്കെ കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോവുകയും അവിടെ വെച്ച് എല്ലാവരും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം അമ്മയും നന്ദിനിയും ശ്രീജയൊക്കെ വീട്ടിലേക്ക് തിരിച്ചു പോരും. വേദയും വിക്രം മാത്രം അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ അവിടുത്തെ വഴിപാടും കാര്യങ്ങളും അങ്ങനെ അമ്പലം വലം വയ്ക്കലൊക്കെ കാര്യങ്ങളൊക്കെ നടക്കണതിന്റെ ഇടയിൽ അവർ തമ്മിൽ ഭയങ്കരമായിട്ടൊരു കൂടുതലൊരു അടുപ്പുണ്ടാവാൻ കേട്ടോ. വേദയുടെ സംസാരമൊക്കെ വിക്രത്തിന് ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അവിടെ ഒരു ഷീറ്റൊക്കെ വിരിച്ച് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കൃഷ്ണന്റെ വിഗ്രഹമൊക്കെ വെച്ച് അവിടെ ഭജന ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരുപാട് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും നന്നായിട്ട് അടുക്കുന്നുണ്ട്. ഇതേ സമയമാണ് നമ്മുടെ ചതി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ അഭിലാഷിന്റെ ചതി വിക്രത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അഭിലാഷിന്റെ ചതി പുറത്തേക്ക് വരുന്നത്. അതായത് ആ ഒരു അമ്പലത്തിലെ വിഗ്രഹം മോഷണം പോവുകയാണ്. വിക്രം അത് പെട്ടെന്ന് വിക്രത്തിനത് ആരോ മതിൽ ചാടുന്നത് പോലൊക്കെ തോന്നി. വിക്രം ഓടി പിന്നിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ അയാളെ പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷേ വിക്രം ആ പോയ സമയത്ത് വിക്രം തന്നെയാണ് ആ ഒരു വിഗ്രഹം മോഷ്ടിച്ചതെന്ന് അമ്പലത്തിലെ ആൾക്കാർ വേദനോട് പറയാണ്. വേദനോട് പറയുന്നുണ്ട്, ഗുണ്ടാപ്പണി എന്നൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ മോഷണം കൂടിയിട്ട് തുടങ്ങിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കലും വിക്രം അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ വേദ പറയുന്നുണ്ടെങ്കിൽ അവരിത് വിശ്വസിക്കുന്നില്ല. അവർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാണ് വിക്രത്തിന്റെ പേരിൽ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വിക്രത്തിനെ പോലീസ് പിടിച്ചിട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് രാധ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാധയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. വേദ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേദയ്ക്കും ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. കാരണം വിക്രത്തിന് ചെറിയൊരു പണി കൊടുക്കാമെന്ന് മാത്രം, റോട്ടിൽ ഉപേക്ഷിച്ച് പോകുന്നതിന് ചെറിയൊരു പണി കൊടുക്കാമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നു വേദ ഒരിക്കലും വിചാരിക്കുന്നില്ല. എന്തായാലും വേദ തന്നെ മുന്നിട്ടിറങ്ങുകയാണ് വിക്രത്തിനെ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കാനായിട്ട്. രാധയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിന്റെ പിന്നിൽ കൂടെ തന്നെ സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ നോക്കാം, ഒരിക്കലും ഇതിന്റെ ഉള്ളിൽ ഞാൻ ഇടൂല, ഞാനൊരു വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ രാധനോട് വിക്രം പറഞ്ഞു, നീ ഒന്ന് പോയേ, നീ ഇവിടെ നിൽക്കണ്ട, നീ വീട്ടിലേക്ക് പോ, എനിക്കല്ലാണ്ട് തന്നെ തലയ്ക്ക് വട്ടായിട്ടിരിക്കിനി, നീയും കൂടി ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ പറയില്ല. വിക്രത്തിനും കൊണ്ട് ഞാൻ പോകുള്ളൂ, വിക്രമേട്ടനും കൂടെ ഉണ്ടെങ്കിൽ മാത്രം ഞാനിവിടുന്ന് പോകുള്ളൂ, ഞാനിവിടെ പുറത്ത് നിൽക്കുന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ പോലീസുകാരൊക്കെ കളിയാക്കിയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ വിക്രത്തിനെ. ആ നിനക്കൊരു ഭാര്യയുണ്ട്, പിന്നെ വേറൊരു കാമുകിയുണ്ടല്ലേ, രണ്ടാളുണ്ടല്ലേ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിച്ചിട്ട് വിക്രത്തിന് പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ തിരിച്ച് നല്ല മറുപടിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിന്റെ ഉള്ളിലായി പോയി, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സാറിന്റെ വായടപ്പിച്ചേനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രാധ പുറത്തേക്ക് പോകുമ്പോൾ വേദ വരുന്നുണ്ട് കേട്ടോ. വേദ അതിന് മുമ്പ് തന്നെ ശ്രീനിവാസ സാറിനൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ശ്രീനിവാസ സാറിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ശ്രീകാന്തുമായിട്ടൊരു ചെറിയ പ്രശ്നം ഉണ്ടായതും ശ്രീകാന്തിന്റെ നിന്ന് അയാൾ ഫണ്ട് റിലീസ് ചെയ്ത കാര്യങ്ങളൊക്കെ വേദനോട് പറയുമ്പോൾ ശ്രീകാന്തും കൂടിയിട്ട് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ വേദയ്ക്ക് മനസ്സിലാവാണ്. അപ്പോൾ എന്തായാലും വേദ തന്നെ നമ്മുടെ ദർശന്റെ സഹായത്തോടു കൂടിയിട്ട് വേദ കുറേ കാര്യങ്ങളൊക്കെ വേദ തന്നെ കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ ദർശനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ, ദർശനല്ല വിക്രത്തിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് വേദ വരുന്നുണ്ട്. അപ്പോൾ രാധയാണെന്നുണ്ടെങ്കിൽ വേദയുടെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് വേദന കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട്. നീ കാരണമാണ് വിക്രത്തിന് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നീ എന്നാ വീട്ടിൽ വന്ന് കയറി അന്ന് തുടങ്ങിയിട്ടുള്ളതാണ് വിക്രത്തിന്റെ ഈ ഒരു കഷ്ടകാലം, ഏത് നേരം പോലീസ് സ്റ്റേഷനും ഒക്കെ ആയിട്ട് വിക്രം ഇങ്ങനെ നടക്കേണ്ടി വരുന്നത്. ഇതുവരെ വിക്രത്തിന് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ കാരണമല്ല, എന്റെ വീട്ടുകാർ കാരണമല്ല, നീ കാരണമാണെന്നൊക്കെ പറയും കേട്ടോ. ഞാൻ കാരണം, അതെ നീ കാരണം തന്നെയാണെന്ന് പറയട്ടോ. ഞാൻ വിക്രത്തിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുമ്പോൾ രാധയും കൂടെ പിന്നിൽ കൂടെ പോകുന്നുണ്ട്. അങ്ങനെ പോലീസ് സ്റ്റേഷനുള്ളിൽ വന്നിട്ട് വേദ അങ്ങനെ പോലീസുകാരോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്താർത്ഥത്തിലാണ് നിങ്ങളിങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്, എന്തെങ്കിലും തെളിവുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. തെളിവൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം, നീ അതൊന്നും അന്വേഷിക്കേണ്ടെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം അല്ല ഇത് മോഷ്ടിച്ചത്, മോഷ്ടിച്ച വേറെ ആളാണെന്ന് പറയുമ്പോൾ നിന്റെ കയ്യിൽ തെളിവുണ്ടോ, വേറെ ആളാണ് മോഷ്ടിച്ചതെന്ന് പറയുമ്പോൾ ആ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് അഭിലാഷിനെ ഇങ്ങനെ കൊണ്ടുവരാണ് കേട്ടോ. വേറെ ഒരാളെ കൊണ്ട് അഭിലാഷിനെ കൊണ്ടിരിപ്പിക്കുകയാണ്. അഭിലാഷ് വരുമ്പോൾ ലാസ്റ്റ് അഭിലാഷ് സത്യങ്ങളൊക്കെ പറയണം. അഭിലാഷ് തുറന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ എനിക്ക് വ്യക്തിപരമായിട്ട് വൈരാഗ്യമുള്ളതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തതാണ് വിക്രത്തിനെ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വേദ തന്നെ ഇറക്കിക്കൊണ്ട് പോകുന്നുണ്ട്. വിക്രത്തിന്റെ കൈയും പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വേദ ഇറങ്ങി പോകുമ്പോൾ രാധയ്ക്ക് ഭയങ്കരമായിട്ട് കുശുമ്പും ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്തും ദർശൻ തന്നെയാണ് വേദയ്ക്ക് കൂട്ട് നിന്നതും. അതുപോലെ തന്നെ വേദ തനിക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തല്ലോ എന്ന് ആലോചിച്ചിട്ട് വിക്രത്തിനും വേദയോട് ഒരു അടുപ്പവും സ്നേഹമൊക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ ആണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.